മുതിർന്ന പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഡോക്ടർ മാധവ് ഗാഡ്ഗിൽ അന്തരിച്ചു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്നാണ് അന്ത്യം. പ്രയാഗിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. വിട പറഞ്ഞത് പശ്ചിമഘട്ട സംരക്ഷണത്തിന്റെ ശബ്ദമായി മാറിയ പരിസ്ഥിതി പ്രവർത്തകൻ. വിവരങ്ങളുമായി ഐസൻ ജോസ് ചേരുകയാണ്. ഐസൻ, ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. സംസ്കാര ചടങ്ങുകൾ ഇന്ന് വൈകിട്ട് നടക്കുമെന്നും പറയുന്നു. എങ്ങനെയാണ് വിവരങ്ങൾ? ഐസൻ, കേൾക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഡോക്ടർ മാധവ് ഗാഡ്ഗിലിന്റെ വിയോഗം നമുക്കറിയാം. അദ്ദേഹത്തിന്റെ വിയോഗം നമ്മുടെ പരിസ്ഥിതിക്ക് എത്രത്തോളം പരിസ്ഥിതി അത്രത്തോളം സ്നേഹിച്ച മറ്റൊരു വ്യക്തി ഉണ്ടാകുമോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്രയേറെ നഷ്ടമാണ് നമ്മുടെ പരിസ്ഥിതിക്ക് സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗം ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടുകൂടിയാണ് സംഭവിച്ചത്. സംസ്കാര ചടങ്ങുകൾ ഇന്ന് തന്നെയല്ലേ?
തീർച്ചയായും ഇന്നലെ രാത്രിയാണ് അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇനി നമുക്ക് ലഭ്യമാകുന്നത് അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ സംബന്ധിച്ചുള്ള വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമാകുന്നതേ ഉള്ളൂ. നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വിയോഗമുണ്ടായിരിക്കുന്നു എന്ന് മാത്രമാണ്. അത്തരത്തിൽ ആ മരണം സംഭവിച്ചിരിക്കുന്നു. സ്വാഭാവികമായും നേരത്തെ പറഞ്ഞതുപോലെ രാജ്യം കണ്ട ഏറ്റവും പ്രഗത്ഭരായ പരിസ്ഥിതി ശാസ്ത്രജ്ഞരിൽ ഒരാൾ തന്നെയായിരുന്നു മാധവ് ഗാഡ്ഗിൽ. മാധവ് ഗാഡ്ഗിലിൻ്റെ ജീവിതാനുഭവങ്ങൾ തന്നെയാണ് വലിയൊരു പാഠപുസ്തകമായി മാറുന്നത് ലോകത്തിന് തന്നെ. അദ്ദേഹം നിരവധിയായ കാര്യങ്ങളിൽ ഇടപെടുകയും നിരവധിയായ ജനാധിപത്യ ബോധത്തോടെ പരിസ്ഥിതിയെ അംഗീ പരിസ്ഥിതി പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഒരു നീക്കം അല്ലെങ്കിൽ ജനാധിപത്യ ബോധ്യത്തിൽ ഉറച്ച ഒരു പരിസ്ഥിതി സംരക്ഷണം എന്ന ഒരു ആശയമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്തുകൾ തൊട്ട് പാർലമെൻറ്റ് വരെ ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇടപെടേണ്ടതിൻ്റെ പ്രാ പ്രാധാന്യം അദ്ദേഹം വളരെ കൃത്യമായി പറയുകയും ജനങ്ങളുടെ ഇടപെടൽ എങ്ങനെ വേണമെന്നത് സംബന്ധിച്ചും അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഏത് രീതിയിൽ അത് പ്രയോജനകരമാകണം തങ്ങളുടെ പരിസ്ഥിതി എന്നത് സംബന്ധിച്ചുമൊക്കെ കൃത്യമായൊരു ബോധ്യമുള്ളൊരു ശാസ്ത്രജ്ഞൻ കൂടിയായിരുന്നു അദ്ദേഹം. വനാവകാശ നിയമവും അതുപോലുള്ള വനത്തിൽ താമസിക്കുന്നവർക്ക് വനത്തിൻ്റെ വിഭവങ്ങൾ ശേഖരിക്കുന്നതിനും സ്വാഭാവികമായും ഒരു ഇത്തരത്തിലുള്ള ഫോറസ്റ്റ് സംവിധാനങ്ങളോ തോക്കും അത്തരത്തിലുള്ള ആയുധങ്ങളുമായി ഫോറസ്റ്റിന് കാവൽ നിൽക്കുന്ന സ്വഭാവമല്ല, മറിച്ച് ഇത്തരത്തിൽ അവരുടെ ജീവിതാനുഭവങ്ങളുടെ ഭാഗമായി വനം സംരക്ഷിക്കപ്പെടേണ്ട അനിവാര്യതയാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. അത് പല സൂക്ഷ്മ നിരീക്ഷണങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. ബിഷ്ണോയ് സമൂഹത്തെയും അത്തരത്തിലുള്ള രാജ്യത്ത് തന്നെയുള്ള പല സമൂഹത്തിൻ്റെയും ഒരു ജീവിതശൈലി കൃത്യമായി ചൂണ്ടിക്കാട്ടി തന്നെയാണ് അത്തരമൊരു ശൈലിയിലേക്ക് മാറണമെന്നൊരാവശ്യം അദ്ദേഹം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തത്. അദ്ദേഹം ഏറെ കൗതു ഗൗരവമേറി ഗൗരവത്തോടെ അദ്ദേഹത്തെ ചർച്ച ചെയ്തത് ഈ പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു പ്രധാന വിഷയത്തിലാണ്. അത് പശ്ചിമഘട്ട സംരക്ഷണ വിദഗ്ധ സമിതി, പശ്ചിമഘട്ട പശ്ചിമഘട്ട വികസന പശ്ചിമഘട്ട സംരക്ഷണ വിദഗ്ധ സമിതിയുടെ അധ്യക്ഷൻ കൂടിയായിരുന്ന അദ്ദേഹം, ആ അധ്യക്ഷൻ സുപ്രീം കോടതി നിർമ്മി നിയോഗിച്ച കമ്മിറ്റിയുടെ അധ്യക്ഷൻ കൂടിയായ അദ്ദേഹം ആ നിർദ്ദേശങ്ങൾ അന്ന് പശ്ചിമഘട്ടം സംരക്ഷിക്കുന്നത് സംബന്ധിച്ച് നൽകിയ നിർദ്ദേശങ്ങളിലൂടെയാണ് അദ്ദേഹം ലോകം മുഴുവൻ അല്ലെങ്കിൽ ഭാരതം മുഴുവൻ ചർച്ച ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തിയത്. ഭാരതത്തിൽ പശ്ചിമഘട്ടത്തിൻ്റെ ഏറ്റവും പരിസ്ഥിതി ലോലമായ ഘടകങ്ങൾ നിറഞ്ഞ പ്രദേശങ്ങൾ നിറഞ്ഞ ഭാഗം കേരളമാണ്. ആ കേരളത്തിൽ തന്നെ കൃത്യമായും ഇത് നടപ്പാക്കണമെന്നൊരാവശ്യം മുന്നോട്ട് വെച്ചപ്പോൾ വലിയ എതിർപ്പുകൾ നേരിടുകയും അത് വലിയ തോതിൽ ഈ
ഐസൻ തുടരുക. നമുക്ക്.